ഒക്ടോബർ 1 മുതൽ അത്യുന്നതങ്ങളിൽ എത്താൻ പോകുന്ന നക്ഷത്രങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഒക്ടോബറിൽ ശുക്രൻ ധനുരാശിയിലേക്ക് മാറുകയാണ്. ജ്യോതിഷത്തിൽ ശുക്രനെ സമ്പത്ത്, സ്നേഹം, സൗന്ദര്യം എന്നിവയുടെ കാരകനായാണ് കണക്കാക്കുന്നത്. ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങളാണ് ശുക്രന്റെ സ്ഥാനം ശുഭമെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. സമ്പത്ത് നിങ്ങൾക്ക് കുമിഞ്ഞു കൂടുന്ന സമയമാണെന്നതിൽ തർക്കം വേണ്ട. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ സന്തോഷം നിറയുന്നതിന് ശുക്രൻ സഹായിക്കുന്നു. വളരെ നാളുകളായി കഷ്ടത അനുഭവിക്കുന്ന ചില നാളുകാർക്ക് ഇനി ഐശ്വര്യത്തിന്റെയും സമാധാനത്തിന്റെയും നാളുകളാണ് വരാൻ പോകുന്നത്. ആഗ്രഹിച്ച ജോലിയിൽ പ്രവേശനം, ബിസിനസ്സിൽ ഉയർച്ച, ഉപരിപഠനയോഗം, ഇഷ്ടപ്പെട്ട വിവാഹം, ഗൃഹാരംഭം, കോടതി സംബന്ധമായ കാര്യങ്ങളിൽ നേട്ടം, വിദേശയാത്ര എന്നിവ ഫലത്തിൽ വരാം. രോഹിണി, അത്തം, തിരുവോണം, വിശാഖം, പൂരുരുട്ടാതി, പുണർതം, പൂയം, അനിഴം, മകം, പൂരം, ഉത്രം, ചിത്തിര, ഉത്രാടം, മൂലം, അവിട്ടം എന്നീ നക്ഷത്രക്കാർക്ക് വീട്ടിൽ സന്തോഷം ഉണ്ടാകാൻ പോകുന്നു. ഇനി നിങ്ങളുടെ ഉയർച്ചയുടെ സമയമാണ്. അതീവ സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്. എല്ലാ പ്രതിസന്ധികളെയും മറികടന്നു രക്ഷപ്പെടണം എന്ന നിങ്ങളുടെ ആഗ്രഹം തീർച്ചയായും സാധിക്കുന്ന സമയം. പ്രാർത്ഥനയും വഴിപാടും നടത്തുന്നത് ഉത്തമമായിരിക്കും. തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും. വെള്ളിയാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നത് ശുക്രന്റെ അശുഭ ഫലങ്ങൾ നീക്കം ചെയ്യാൻ സഹായിക്കും. സാമ്പത്തിക അഭിവൃദ്ധി, സ്നേഹം, ജീവിതത്തിൽ ആകർഷണം എന്നിവയ്ക്കായി ഓം ദ്രാം ദ്രീം ദ്രൗം സശുക്രായ നമ എന്ന ശുക്രബീജമന്ത്രം ജപിക്കുക.